നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. കോട്ടയം സർവീസ് സഹകരണ ബാങ്കിന്റെ പൂക്കോട് ആരംഭിക്കുന്ന നാലാമത് ശാഖ ബഹുമാനപ്പെട്ട ശ്രീ കെ പി മോഹനൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ എം മോഹനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റെയ്ഡ്കോ ചെയർമാൻ ശ്രീ എം സുരേന്ദ്രൻ എടിഎം കാർഡ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
അഭിമാനത്തോടെ പറയട്ടെ, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തെ ഈ ഉച്ചകോടിയിലേക്ക് ക്ഷണിച്ചത് കേരളത്തെ മാത്രമാണ് എന്ന അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അത് കേരളത്തിന് സഹകരണ മേഖലയിൽ കിട്ടിയ ഒരു അംഗീകാരമാണ് അവിടെ.
ബാങ്കിന്റെ ലോക്കർ ഉദ്ഘാടനം കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ നിർവഹിച്ചു. നിക്ഷേപ സമാഹരണം ഹോസ്പിറ്റൽ ഫെഡറേഷൻ മുൻ ചെയർമാൻ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് weavers cooperative society president M ദാസൻ വായ്പാ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സഹകരണ സർക്കിൾ യൂണിയൻ ചെയർമാൻ ടി അനിൽ ഓഹരി സമാഹരണവും സഹകരണ സംഘം assistant registrar Shrimati Usha A K computer switch on കർമ്മവും ഉദ്ഘാടനം ചെയ്തു. ശ്രീമതി ദീപ T K, standing committee chairperson, Koothuparamba block, C Raveendran, Beena E D, P Raghavan, P Ashokan, N Balan, Shri Chandran, Ibrahim T P, K Sahadevan എന്നിവർ ആശംസയർപ്പിച്ചു സംസാരിച്ചു. സഹകരണ ബാങ്ക് സെക്രട്ടറി എം സമ്പത്ത് കുമാർ ചടങ്ങിൽ പങ്കെടുത്തവരെല്ലാവർക്കും നന്ദി അർപ്പിച്ചു സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.